Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ കൂടെയും പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് നമുക്ക് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാരണം നമ്മളിത് വഴറ്റിയൊക്കെ എടുക്കണം, ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ അതാ ആദ്യം അതിനായിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ എയർ ഫ്രയറിൽ വെക്കുന്ന സിലിക്കണിൻ്റെ പാത്രമാണിത്, അതിലോട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സിലിക്കണിൻ്റെ പാത്രം ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു പാത്രം തന്നെ വേണമെന്നില്ല. നമുക്ക് അവണിൽ ഉപയോഗിക്കുന്ന ഏതൊരു പാത്രവും നമുക്ക് എയർ ഫ്രയറിൽ ഉപയോഗിക്കാം. കേക്ക് ഉണ്ടാക്കുന്ന ടിന്നോ ഏതായാലും മതി. ഇനിയിപ്പോൾ ഇതാ 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. സവാള വലുതാണെങ്കിൽ ഒരെണ്ണം മതി, അതല്ലെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇനി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ കനം കുറച്ച് അരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അങ്ങ് അരിഞ്ഞിട്ടാൽ മതി. കാരണം നമ്മളിത് എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ സവാള വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ സവാളയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഞാനൊരു 5-8 അല്ലിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി കഷ്ണിക്കൊന്നും വേണ്ട, ഇതുപോലെ തന്നെ അങ്ങൊരു സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഈ ഒരു ട്രേയിൽ വെച്ചതിന് ശേഷം നമുക്ക് എയർ ഫ്രയറിൻ്റെ ആ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിതൊക്കെ ഒന്ന് നേരെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് എയർ ഫ്രയർ അടച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് നമുക്കിത് 180 ഡിഗ്രിയിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 5 മിനിറ്റ് മാത്രം മതി. അപ്പോൾ അതാ നമുക്കിത് 180 ഡിഗ്രിയിൽ ഞാൻ 5 മിനിറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്കൊന്ന് തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ സവാളയൊക്കെ ഒന്നങ്ങ് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു 5-6 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അധികം എരിവില്ലാത്ത മുളക്. അപ്പോൾ ഒന്നിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റില്ല, കാരണം മുളക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് മുളക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനൊരു 2 മിനിറ്റ് ഇതിൽ വെച്ചിട്ട് ഒന്നങ്ങ് 180 ഡിഗ്രിയിൽ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ മുളക് നമ്മളിത് കണ്ട ഇങ്ങനെ പൊട്ടിപ്പോരും, അത്രയ്ക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും മുളകൊക്കെ നമുക്ക് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുകയാണ് സാധാരണ ദോശയ്ക്കൊക്കെ ചട്നി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഒക്കെ വേവിച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പുണ്ടല്ലോ തക്കാളിയുടെ തൊലിയൊക്കെ നന്നായിട്ട് പോന്നിട്ടുണ്ടേ, അതൊക്കെ ഒന്ന് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ചട്നി നല്ലൊരു ടേസ്റ്റായി കിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്തതുകൊണ്ട് തന്നെ തൊലിയൊക്കെ പെട്ടെന്ന് കിട്ടും. നമുക്കിതുപോലെ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടാക്കാനും ഇങ്ങനെ എയർ ഫ്രയറിൽ വെച്ച് കൊടുത്താൽ മതി. അതിനൊന്നും നമ്മൾ പാനിൽ അടുപ്പത്ത് വെച്ചിട്ട് ബുദ്ധിമുട്ടി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനിയിപ്പോൾ ദാ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് കേട്ടോ. ഇത് നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഒട്ടും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ പേസ്റ്റാക്കി എടുക്കാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇത് ഇതുപോലെ തന്നെ അങ്ങ് നന്നായിട്ട് പൾസ് മോഡിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം നമ്മളുടെ പെരുങ്കായല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. സാമ്പാറിലൊക്കെ ചേർക്കുന്ന കായ അതും കൂടി ഇതാ ഞാനൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പമല്ലേ നമുക്കല്ലെങ്കിൽ ഒരുപാട് സമയം നിന്നിട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയൊക്കെ വേണം. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരണം, അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഭയങ്കര പാടാണ്. ഇങ്ങനെ നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കടുക് താളിച്ചെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് അങ്ങ് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് നമ്മളുടെ ഈ ഒരു ചട്നിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രാവിലെ സ്കൂളൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇതുപോലെ നിന്ന് വഴറ്റിയെടുക്കാനും അതുപോലെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് തിരക്കിട്ട് ചട്നി ഉണ്ടാക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്ന് കടുക് താളിക്കുന്ന ആ ഒരു സമയം മാത്രം മതി. ബാക്കിയൊക്കെ നമുക്ക് അവിടെ നിന്ന് ചെയ്യേണ്ട പണിയല്ലല്ലോ. അപ്പോൾ എയർ ഫ്രയർ വീട്ടിലുണ്ടെങ്കിൽ വളരെ സുഖമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.